Oh my God, wow.
Wow.
അല്ലേ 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 അല്ലേ?
ഇനി തൊട്ട് നോക്കി നിങ്ങൾ തന്നെ പരാതി പറയുക. ഏ ടോണി ഇട്ടില്ലെങ്കിൽ ദേ ടോണിയെ ഒന്നും ഇടുന്നില്ല എന്നുള്ള പരാതി.
ഇല്ല, ആ ഒന്നും ഇടില്ലാതോ വ്ലോഗ് ഇടള്ളാതോ പറ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ച് കയറ്റുവര്.
വ്ളോഗ് ഇടുന്നില്ല. അത് അത് അതൊക്കെ കട്ട് ചെയ്ത് വേണ്ട.
ഞാൻ കട്ട് ചെയ്യില്ല, ആർക്കും മിസ്റ്റേക്ക് പറ്റാ മതി.
അല്ല, ഒന്നും ഇടുന്നില്ല എന്നിട്ടോ എല്ലാം ഇടുന്നുണ്ട്.
ജോക്ക് അടി.
മീനുട്ടി
ഓ ഏതാ ലെവല്. ഞാൻ വായിച്ചില്ല. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, പുറത്തേക്ക് വാ പുറത്തേക്ക് വാ.
ഹാപ്പി ബർത്ത്ഡേ.
Welcome back to my YouTube channel. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ യൂട്യൂബ് ചാനൽ പൊടി തട്ടി എടുത്തേക്കുവാണ് ഗൈസ്. എൻ്റെ പൊന്നെ സത്യം പറയാലോ, ഞാൻ ആദ്യത്തെ ആ welcome back to my YouTube channel എന്ന് പറഞ്ഞു തന്നെ ഒരു മൂന്നാലഞ്ച് ടേക്ക് പോയിട്ടാണ്. കാരണം എനിക്ക് ആ ഒരു എനർജി കിട്ടണേ ഉണ്ടായില്ല. അത് ആറേഴ് മാസമായി ഈ ടച്ച് വിട്ടു പോയില്ലേ. ഒന്നാമത് ഫോണൊക്കെ ഇങ്ങനെ പിടിച്ച് ഇതിൽ നോക്കി പറയാന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യം കേട്ടോ, നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല. എന്താണെന്ന് അറിയാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒറ്റയ്ക്കുള്ളെങ്കിലും ആരും എന്നെ കളിയാക്കാനോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കൊരു എനർജി കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതാ ഒരു ടച്ച് വിട്ടു തന്നെയാണ്. എന്താണ് ഞാൻ അത് വീണ്ടും തിരിച്ചു പിടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പതിയെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വ്ളോഗ് എടുക്കാൻ കാരണം എൻ്റെ ചേച്ചിയും അളിയനും പിന്നെ കൊച്ചും, അതായത് ക്രിസ് ബെക്കാം അലണും യു കെന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല, ഒരു പ്രത്യേക ഒരു എനർജി ഫീൽ എനിക്ക് കിട്ടി. കാരണം ചേച്ചീനെ കണ്ടപ്പോൾ തന്നെ ചേച്ചിയുടെ കയ്യിൽ നേരെ ഫോണും പിടിച്ചാ വന്നേ. അപ്പൊ ഞാൻ തന്നെ ആലോചിച്ചു, ചേച്ചിമാരൊക്കെ വ്ളോഗ് എടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് എനിക്കും എടുത്തുകൂടാ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചു. പിന്നെ അത് മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തും ചോദിക്കും, എടാ എന്താണ് വ്ളോഗ് പരിപാടി ഒന്നും ഇല്ലല്ലോ, നീ എല്ലാം കളഞ്ഞോ, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ ചോദിക്കാൻ കാണുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ആളുകളുണ്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന സന്തോഷം അത് വേറെയാണ്. അപ്പോൾ അവരുടെ അടുത്ത് പറയും, ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, എനിക്ക് എനിക്ക് അതിൻ്റെ ഒരു സാഹചര്യം കിട്ടുന്നുണ്ടായില്ല, എനിക്കൊരു പോസിറ്റീവ് ഒരു മൂഡ് എനിക്ക് കിട്ടുന്നുണ്ടായില്ല, എനിക്ക് എന്തുകൊണ്ടെന്ന് അറിയാൻ പാടില്ല. പിന്നെ അധികം ട്രാവലിങ്ങോ കാര്യങ്ങളിലൊന്നും ചെയ്യാറുണ്ടായില്ല, എൻ്റെ വണ്ടി കച്ചവടമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു ആ ഒരു ഫ്ലോ എങ്ങനെ എനിക്ക് കട്ടായി പോയി. അപ്പോൾ എന്താണ് ഞാനത് തിരിച്ച് പിടിച്ചിരിക്കുകയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു കെന്ന് വന്ന എൻ്റെ സ്വന്തം ചേച്ചിയും അളിയനും ഒരു പെട്ടി നിറയെ സ്നേഹമായിട്ടാണ് വന്നേക്കണേ. രണ്ടാമത്തെ ചേച്ചിയാണ് കേട്ടോ. രണ്ടാമത്തെ ചേച്ചി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത്തെ ചേച്ചി അതായത് ടിൻറ്റു, മീനുക്കുട്ടി, ഞാൻ മീനുക്കുട്ടി എന്ന് വിളിക്കണേ. അപ്പോൾ ചേച്ചി മമ്മിക്ക് വേണ്ടിയിട്ട് ഒരു ഫോൺ സർപ്രൈസായിട്ട് കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ മമ്മീനെ സർപ്രൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം, ഈ ഒരു വ്ളോഗിൻ്റെ ഉദ്ദേശം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനായിട്ടൊന്നുമില്ല. മമ്മിയുടെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു പൊട്ട ഫോണാണ്, അത് വർക്ക് ചെയ്യണ തന്നെ ഭാഗ്യം. ആകെ വിളിക്കാൻ പറ്റും, ഒരു വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ പോലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, എന്താണ്ടൊക്കെ എറർ കാണിക്കണം അതിനകത്ത്. അപ്പോൾ കുറച്ചായി ഒരു ഫോൺ മേടിക്കണം എന്ന് വിചാരിച്ചു. അപ്പം മീനുട്ടി പറഞ്ഞു, മീനുട്ടി ഫോൺ കൊടുത്തു വിടാം, പക്ഷെ മമ്മിയുടെ അടുത്ത് പറയണ്ട, മമ്മിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതാണ് മെയിനായിട്ട് ഇന്ന് വ്ളോഗ് എടുക്കാൻ കാരണം കേട്ടോ. മമ്മിയുടെ ആ ഒരു സന്തോഷം കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്, യു കെ ഇരിക്കുന്ന ചേച്ചിക്കും ആഗ്രഹമുണ്ട്, നാട്ടിലിരിക്കുന്ന ചേച്ചിക്കും, പിന്നെ നിങ്ങൾക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് വ്ളോഗ് എടുക്കണേ. എന്തായാലും ഞാൻ ഇനി വലിച്ചിട്ടുള്ള ഇപ്പം എന്താണേലും പപ്പയും മമ്മിയും ആരും വീട്ടിലില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മമ്മി പോയിട്ട് വരുന്ന സമയത്ത് മമ്മി ഫോൺ എടുക്കുന്നതിന് മുന്നേ ആ ഫോണിൻ്റെ സിം അങ്ങ് ഊരി മാറ്റിയിട്ട് സ്വിച്ച് ഓഫ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ നൈസായിട്ട് വ്ളോഗ് എടുക്കണ പോലെ കാണിച്ച്, പെട്ടി ഓപ്പണിങ് അൺബോക്സിങ് ചെയ്യണ പോലെ കാണിച്ച് എൻ്റെ ചേച്ചിനെ വീഡിയോ കോൾ ചെയ്യാൻ പറയും. അതാണിപ്പം എൻ്റെ പ്ലാൻ. നമുക്ക് നോക്കാം എന്താണേലും എങ്ങനെയാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. മമ്മീനെ എന്താണെങ്കിലും സർപ്രൈസ് ആക്കണം. കാരണം മമ്മിക്ക് പുതിയ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ മമ്മിക്ക് എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും. മമ്മി ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. എന്താണെങ്കിലും നമുക്ക് മമ്മിയും പപ്പയും എല്ലാവരും വന്നിട്ട് നമുക്ക് കാണാം. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് എൻ്റെ ഈ വ്ളോഗ് കാണുന്നത്. കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇനി എന്താണെങ്കിലും മാക്സിമം നല്ല നല്ല മൊമെൻറ്റ്സ് ഞാൻ വീഡിയോ എടുത്ത് വ്ളോഗായിട്ട് നിങ്ങളുടെ മുന്നിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പം ഇനി എന്താണെങ്കിലും അവർ വരട്ടെ. അവർ വന്നിട്ട് പപ്പയും മമ്മിയും വന്നതിന് ശേഷം ഞാൻ പെട്ടി അൺബോക്സ് ചെയ്യുന്നതും പിന്നെ മമ്മിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോയും ഞാൻ നിങ്ങളുടെ മുന്നിട്ട് എത്തിക്കാം. ഓക്കെ, അപ്പോൾ അവർ വന്നിട്ട് കാണാം. ഗൈസ്, മമ്മി താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിയുടെ ഫോൺ എടുക്കണു, നൈസായിട്ട് അതിൽ നിന്ന് സിം ഊരി മാറ്റിയിടാൻ പോവാം. അത് കഴിഞ്ഞിട്ട് മമ്മിയോട് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താണെങ്കിലും രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മമ്മി അറിയും മമ്മിയുടെ ഫോൺ ഓൺ ആവണില്ല എന്നുള്ള രീതി എന്തെങ്കിലുമൊക്കെ അറിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയായിട്ട് കിടക്കാം കേട്ടോ. Wait wait wait. ഏ എങ്ങോട്ടാ എങ്ങോട്ടാ വ്ളോഗാ? മമ്മിയുടെ മനസ്സിൽ എന്തായിരിക്കും എന്തായിരിക്കും ഞാൻ എത്ര നാളെ ഏകദേശം വ്ളോഗ് എടുത്തിട്ട്?
ഏ കൊറേ നാളായി ഇപ്പൊ വലിയ എന്നെ ആടിനും ചെങ്ങലാതിരും ഒന്ന് എടുത്തു
അയ്യോ, മമ്മി തന്നെ നമ്മളെ വാട്ടി തുടങ്ങിയല്ലോ ദൈവമേ. പക്ഷെ അങ്ങനെയല്ല, ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്
എടുത്തിരിക്കുന്നു പറയുന്നു.
എടുക്കും മമ്മി. മമ്മി പേടിക്കണ്ട. പിന്നെ സത്യം ഞാൻ ഭയങ്കര മടിയിലായി പോയി.
മടിയനാ.
ആ എല്ലാം പൊടിയിട്ടെടുക്കും അല്ലേ മമ്മി?
ഓക്കെ, ഇനി തൊട്ട് നോക്കി നിങ്ങൾ തന്നെ പരാതി പറയുക.
ഏ അല്ലേ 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 അല്ലേ?
ഏ ടോണി ഇട്ടില്ലെങ്കിൽ ദേ ടോണിയെ ഒന്നും ഇടുന്നില്ല എന്നുള്ള പരാതി.
ഇല്ല, ആ ഒന്നും ഇടലാതോ വ്ലോഗ് ഇടലാതോ അല്ലെ അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ച് കയറ്റുവര്.
വ്ളോഗ് ഇടുന്നില്ല. അത് ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് വേണ്ട.
ഞാൻ കട്ടിയില്ല, ആർക്കും മിസ്റ്റേക്ക് പറ്റാതെ.
അല്ല, ഒന്നും ഇടുന്നില്ല കേട്ടോ, എല്ലാം ഇടുന്നുണ്ട്.
ജോക്ക് അടി.
എന്താണേലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പെട്ടി അൺബോക്സ് ചെയ്യണം.
അല്ല, ചേച്ചി മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടി മൈക്കും എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
മൈക്ക് ഞാനൊന്നും കണ്ടിട്ടില്ല, അതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ, ഉണ്ടെന്നല്ലേ പറഞ്ഞത് എന്തോ.
മേടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് എന്താണേലും പെട്ടി തുറക്കുമ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഇന്നലെ വെറുതെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയുള്ളൂ, അപ്പോഴേക്കും കുറേ കണവണാന്നിങ്ങനെ കുറേ സാധനമുണ്ട്. അതുപോലെ ഞാൻ അടച്ചു വെച്ചു. എന്താണ് ഇന്ന് വിശദമായിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാണാം അല്ലേ? നമുക്ക് ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു കല്യാണം ഉണ്ട്.
ഓക്കെ.
ആ കല്യാണത്തിലൂടെ ഒന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ പെട്ടി തുറക്കുക, അതിൻ്റെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം. Yes, wait and see. മമ്മിയുടെ ഫോൺ അങ്ങനെ തൂക്കിയിരിക്കുക കേട്ടോ. ഇത് നമ്മൾ നൈസായിട്ട് ഈ പിൻ വെച്ചിട്ട് നേരെ ഈ സാധനം ഊരി ഓഫാക്കി വെക്കണു. സാധനം ഗേറ്റിൽ വെച്ചിട്ടാ സിമ്മ് പോയി നൈസായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നേരെ കവറ് വെച്ചിട്ട് നേരെ അവിടെ തന്നെ കൊണ്ടുപോയി വയ്ക്കാം. പെട്ടി അൺബോക്സ് ചെയ്യാൻ പോവാം. അപ്പം അതിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മൾ ഈ ഒരു കളികളെല്ലാം കളിക്കാൻ പോണേ കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ നേരെ ഈ ബോക്സ് അൺബോക്സ് ചെയ്യാനായിട്ട് പോവാ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഏതാ മീ? ഇതായിരിക്കും അല്ലേ? പപ്പയ്ക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ടാവുമോ? ഏ
രണ്ട് കൂളിംഗ് ഗ്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേറെ എന്തൊക്കെയാ ഉണ്ടാവണേ? ഗസ് ചെയ്യേ, എന്തൊക്കെ സാധനം ഉണ്ടാവുന്ന ഗസ് ചെയ്യേ.
ഒരു കൂളിംഗ് ഗ്ലാസ്, മൊബൈല്, ഒരു വാച്ച്,
ആ ആ മൊബൈലോ? ആ ഐഫോണാണോ?
ഐഫോൺ.
എല്ലാവർക്കും കൂടി അൺബോക്സ് ചെയ്യാം. കമോൺ കമോൺ, ബുക്കൊക്കെ അടച്ചേക്ക്, ബുക്കൊക്കെ അടച്ചേക്ക്, അടച്ചേക്ക് അടച്ചേക്ക്. വാ പപ്പ, റെഡി അല്ലേ? റെഡി അല്ലേ?
പിന്നെ പിന്നെ
ഓ, അപ്പൊ നമ്മള് നമ്മുടെ പെട്ടി ആ സെറ്റ്, നമുക്കിനി തുറന്നു വെക്കാം. ലാ. ഓ my God, wow, look at this.
wow,
ഇതെന്തത്? അപ്പൊ നമ്മള് പറഞ്ഞ പോലെ തന്നെ ആദ്യം എന്റെ ഡ്രൈ ഫ്രൂട്ട്സ്.
ഈ ഈ കുപ്പി കൊടുത്തു, എൻ്റെ കുപ്പി കൊടുത്തു, എൻ്റെ കുപ്പി
അത് അയ്യേ, അതിനത്
അത് എന്തെങ്കിലും ഒരു എന്നാ ജ്യൂസ് എന്നാ
വിസ്കിയോടാ
വിസ്കിന്നല്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് ഒന്നും കൊണ്ടുവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത്ര ഉള്ളോ?
അല്ല,
ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ഐറ്റം സെറ്റ് ആയിരിക്കണത് ആ അതെ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ കാഷ്യൂ ഉണ്ട്, ബദാം ഉണ്ട്, പിന്നെ ആ ഇത്ര സാധനങ്ങളുണ്ട്.
ഇതേതാ ഇത്? ഇത് അവനുള്ളതാ, അത് മാറ്റിക്കോ, നീ പൊക്കോ.
കുപ്പി
പിന്നെ ഇത് മമ്മിക്ക് രണ്ട് പേഴ്സ് ഉണ്ട്, പിടിച്ചോ. പിന്നെ സി കെയുടെ രണ്ട് പെർഫ്യൂംസ് ഉണ്ട്.
അത് കൊടുത്തോ.
തരാം തരാം, എല്ലാവർക്കും തരാം. ആദ്യം സ്പ്ലിറ്റ് ചെയ്ത് തയ്ക്കാം. പിന്നെ അത് ദുബായ് മിഠായി, Dubai chocolate, Dubai chocolate, Snickers. ആ ഇത് മറ്റേ പ്രോട്ടീൻ ബാർ പോലത്തെ ഐറ്റാട്ടോ, പ്രോട്ടീൻ ബാർ. പിന്നെ നിവ്യയുടെ ലിപ് ബാം ആണോ? നിവ്യയുടെ
ഇത് വാഷിംഗ് ലിക്വിഡാ.
ആ ഇതെന്തോ ലിപ് ബാം, പെണ്ണുങ്ങൾക്ക് എന്തോ ആവശ്യമുള്ള സാധനമാണ് ഇത്.
ഹാൻഡ്
പിന്നെ വാഷിംഗ് ലിക്വിഡ്,
അത് ആ ലിപ് ബാം എനിക്ക് വാങ്ങിച്ചു വിട്ടാ കൊടുത്തോട്ടാണ്.
പിന്നെ ടൂണ ഫിഷിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ
ഇത് ടൂണ ഫിഷിൻ്റെ എന്ത് കറി ഉണ്ടാക്കുന്ന സാധനമല്ലേ?
ആ
ടൂണ ഫിഷിൻ്റെ ഒരു അഞ്ച് സെറ്റ് ഉണ്ട്. ഓ ഓ പിസ്ത ഉണ്ട്, പിസ്ത. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഐറ്റംസ് ഉള്ള സാധനങ്ങളായിട്ടോ.
ആങ്ങളെ ഹെൽത്തി ആക്കി ഇരുത്തിയാലാണ്.
അതന്നെ. ആ അതെ, ദുബായ് ചോക്ലേറ്റ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നീ അല്ലേലും ചോക്ലേറ്റിൻ്റെ ആളല്ലേ.
ആ ദുബായ് ചോക്ലേറ്റ്,
നിനക്കും റാണിയായിരിക്കും അന്ന് ചോക്ലേറ്റുകാരൻ.
ബിസ്ക്കറ്റ് ഉണ്ട്, സോപ്പിന്റെ രണ്ട് പെട്ടി. ഇത് ഹാൻഡ് വാഷ്. ഓ നല്ല മണം.
ഇത് അലോവേറയുടെ ഇത് കാലിന്
ഓ അലോവേറയുടെ, ശേ അലോവേറയുടെ മോയ്സ്ചറൈസർ, സ്കിൻ കെയർ.
പാമോയിലിത്.
ഇത് നാച്ചുറൽ, ഇത് സ്കിൻ കെയറിനുള്ള വിറ്റാമിൻ ഇ വരുന്ന ഐറ്റം, കോക്കനട്ട് ആൻഡ് മിൽക്കിന്റെ സ്കിൻ ഐറ്റം ഇതൊക്കെ.
ഇതെന്നാ ടീ ട്രീ എന്ന് പറഞ്ഞാൽ? ടീ ഇതെന്നാ ടീ ട്രീ ഫേഷ്യലാണ്.
ഇത് ഫേസ് വാഷ്. കഫേ എന്ന് പറഞ്ഞ ഐറ്റത്തിന്റെ ചായപ്പൊടിയാണെന്ന് തോന്നുന്നു, ചായപ്പൊടിയാ.
ആ ഇതെൻ്റെ മിഠായി കേട്ടോ. ഇതെനിക്ക് ഇതാണ്
ഓ മമ്മിയുടെ ഫേവറേറ്റ് ബൗണ്ടി. ഏ ഇത് എന്റെ പൊന്നെ ബൗണ്ടിയുടെ ആരാധികയാ.
എനിക്കതാ ഇഷ്ടം.
എനിക്ക് പോലും തരാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് മിഠായിലെ മിഠായിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടോ മമ്മിക്ക്?
എനിക്ക് മിഠായിലെ ഇഷ്ടമുള്ള എടാ ഇത് അത് ഇത്
ബൗണ്ടി. എന്റെ പൊന്നെ, ഇതേ ടൂബറോറുണ്ട് മിഠായി. ആ അതെ പാസ്ത വാഷ് രണ്ടെണ്ണം ഉണ്ട്. സംഭവം എന്ന് അറിയാൻ പാടില്ല, ഇത് വേറെന്തോ ഒരു ഐറ്റാ.
ഒമേഗ. ആ ഇതേ ഇത് ഇതല്ലേ ഒമേ ഇതിൻ്റെ ഇതില്ലേ
എന്ത്?
ഒലിവ് ഓയിലാണോ?
ആ ഒലിവ് ഓയിലാണ്.
ആ അതെ സ്നിക്കേഴ്സ് അവിടെ ഇവിടെയൊക്കെ കിടക്കണം കേട്ടോ, ചെതറിട്ടേക്കുവാ.
അതുണ്ട്.
ഓ വേറെ മിഠായിയുടെ പാക്കറ്റ്. മിഠായി ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാൻ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞ സാധനം ഇത് കോണിന്റെ ഐറ്റം, കോൺ കോൺ ഒമേഗ ത്രീയുടെ.
ആ നീ ദേ കഴിഞ്ഞ ദിവസം നീ വാങ്ങിച്ച സാധനം
ആ ഇത് ഓയിലാണ് കേട്ടോ, അവിടെ കിട്ടുന്ന ടൈപ്പ് ഓയിലത്.
ഇത് ഒമേഗ ഒമേഗ
ഇത് നല്ല ഐറ്റാ. ഇത് പിന്നെ ഇതൊക്കെ ജസ്റ്റ് നമ്മൾ കുളിക്കാൻ നേരത്തെ യൂസ് ചെയ്യണ ഓരോ സാധനങ്ങൾ, മേല് കഴുകണ സാധനങ്ങൾ, പിന്നെ മറ്റേ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കാൻ പറ്റുന്ന ഐറ്റംസ്.
അത് ഫേസ് വാഷ് ഫേസ് വാഷ്.
ഇത് ഫേസ് വാഷ്, ഇത് ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ.
ആ
ഓക്കെ, മറ്റേ കുളിച്ച് കഴിഞ്ഞിട്ട് എന്നാണ്ടൊക്കെ പറ്റുന്ന സാധനമാണെന്ന് തോന്നുന്നു.
ഇത് മൊത്തം മിഠായിയാ.
ഓ ഇത് മൊത്തം മിഠായി.
എന്താണ്
ആ ഇത് കുറേ ടൈപ്പ് മിഠായി, വേഫിൾസ് പോലത്തെ കുറേ മിഠായി. എന്നാ കുഞ്ഞി കൊച്ചിന് കൊടുത്തിട്ടുണ്ട്, പപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത് ടൊമാറ്റോ സോസ്. ഇത് പപ്പയ്ക്ക് ഷേവിങ് സെറ്റ് ഹൈബ്രിഡിന്റെ. എന്നാ ഇല്ല ഷേവിങ് സെറ്റ്. എന്നാ ബ്ലേഡാ, ഷേവിങ് സെറ്റിന്റെ ബ്ലേഡ് പപ്പയ്ക്കുള്ളത്. പിന്നെ ഓ my God, സാധനം കിട്ടി ഗൈസ്.
ആ
ഞാൻ മാളിച്ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നോർമൽ വീഡിയോയിൽ വോയിസ് എനിക്ക് അത്ര കിട്ടുന്നുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മാളിച്ചേച്ചി അടുത്ത് എനിക്ക് വ്ളോഗൊക്കെ ചെയ്യാനും പിന്നെ വീഡിയോസിലൊക്കെ എനിക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ട് എനിക്ക് ഒരു മൈക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാളിച്ചേച്ചി മറക്കാതെ എനിക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് അലക്ക് പോയി, അലക്ക്.
മാളിച്ചേച്ചി thank you thank you thank you so much.
ഇനി വ്ളോഗിട്ട് കണ്ടാ മതി.
എന്താണെങ്കിലും ഇതിപ്പോ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഏ വ്ളോഗിടും വ്ളോഗിടും.
നീ ഇനി നോക്കിട്ട് കണ്ടോ? ആ ഉവ്വ.
ഓ ഡയറി മിൽക്കും ഇതൊക്കെ മെൽറ്റായി പോയിട്ട് ഇതൊക്കെ ഇനി ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുക്കണം. ഈ പ്രാവശ്യം മിഠായിയുടെ സെറ്റ് കുറേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ദൈവമേ.
ഇതെന്നാ? ലേശ ഇത് ഇത് ഇതാട്ടോ എന്റെ.
ഇത് നമുക്ക് ഇതൊരു പണിയാ, ഇപ്പൊ തന്നെ കണക്ട് ചെയ്തിട്ട് ഞാൻ വെക്കട്ടെ ഗൈസ്.
കഴിച്ചിട്ട്
ഇനി ഇവിടെ നിൽക്കുക, ഞാൻ ഇനി ആദ്യം മൈക്ക് പൊട്ടിക്കട്ടെ. അങ്ങനെ മൈക്ക് സെറ്റ്. ഏ ഇനിയിപ്പോ വീഡിയോയിൽ ആർക്കും സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്നുള്ള പരാതി എനിക്കിനി കേൾക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൈക്കിന്റെ കാര്യം റെഡി.
ഇതെന്ത്?
അപ്പോ മാൾ ചേച്ചി, ജോൺ ചേട്ടായി, thank you thank you so much. ഞാനിത് കുറേ ഇവിടെ നോക്കിയതാ, ഇവിടത്തേക്ക് ഭയങ്കര റേറ്റാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടേ. അപ്പോൾ എന്താണെങ്കിലും എനിക്കിത് ഗിഫ്റ്റ് ചെയ്തത് ചേച്ചിക്കും മളിയനും. അപ്പോൾ ഞാൻ ഇത് ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകട്ടോ.
ഉം. ഉം.
ഓ സാധനം സെറ്റ്, ഫുൾ ചാർജ് തന്നെ സാധനം കിട്ടിയതാ. ഓ ഗൈസ്, ഇതിൻ്റെ റിസീവർ സി ടൈപ്പാ. എൻ്റെ ഇതിൻ്റെ കണക്ടർ ഉണ്ട്, ഞാൻ പോയി കണക്ടർ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ് സാധനം കിട്ടി, പക്ഷേ ഇതിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഞാനിപ്പോൾ അതിൻ്റെ കണക്ടർ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഓൾറെഡി, കുത്തിയിട്ട് വർക്കാവണില്ല. പപ്പയുടെ ഫോണിലൊക്കെ കുത്തിയിട്ട് വർക്കാവുന്നുണ്ട്. അപ്പോൾ എന്താണേലും നമുക്കിത് പുതിയ ഫോൺ മേടിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ സാധനം ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി പൊട്ടിക്കാം. ഇതെന്താ ഇതൊക്കെ മാഗി, മാഗി അവിടുത്തെ മാഗി ഐറ്റംസ്, കുറേ ഫുഡ് ഐറ്റംസ് ആണല്ലേ. നല്ല പേസ്റ്റ്, നല്ല കിടിലം ബിസ്ക്കറ്റ്. ഓ നല്ല ഇത് പിടിക്കുമ്പോൾ തന്നെ അറിയാട്ടോ, നല്ലൊരു ക്വാളിറ്റി സാധനം പോലെ. പിന്നെ പേസ്റ്റ്, ആ ടൂബറോണ്ട് അടുത്ത മിഠായി. ഇതൊക്കെ പപ്പയ്ക്കുള്ള സാധനങ്ങളാണ്. ഷേവിങ് സെറ്റ്, ഇത് സ്ക്വാഷിൻ്റെ ഐറ്റം. പിന്നെ ഇതും Maggi, fresh gel, fresh gel. പിന്നെ ഇതെവിടുന്നാ, ഇതെന്താ?
ഇതെന്റെ സാരിയാ.
ഇതും മമ്മിക്കുള്ള സാരി. എന്നാ പിടിച്ചോ, കൈയോടെ പിടിച്ചോ. ക്രീം ബിസ്ക്കറ്റ്, കുറെ നാളായി ക്രീം ബിസ്ക്കറ്റ് കഴിച്ചിട്ട്. ദിവ്യയുടെ
ആ ഷാമ്പു ഉണ്ട്.
ഡേ ക്രീം, ഫ്രഷ്നിങ് ക്രീം ഇത്.
ആ ഷാ ഷാമ്പു.
പിന്നെ ഇതെന്നാ മീ, ഇത് ഷാമ്പു, ഏതോ ഒരു ടൈപ്പ് എന്തോ സംഭവം ഷാമ്പു.
ഇതെന്നാ?
പിന്നെ ഇത് നാരങ്ങയുടെ ലെമൺ ജിഞ്ചർ എന്തോ ഒരു എന്തൊരു ഐറ്റം. ഇത് മറ്റേ സ്ക്വാഷ് പോലത്തെ ഐറ്റം തന്നെ, നാരങ്ങയുടെ എന്തൊരു ഐറ്റം.
ഉം.
പിന്നെ ഇതൊക്കെ മിഠായി. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ കാലിൻ്റെ പാദം കഴുകാത്തവർക്ക് ദേ പാദം കഴുകാൻ ഒരു സാധനം.
ഉം.
പിന്നെന്താ ഇത് നമ്മ ആ അതെ സൂപ്പ്, സൂപ്പ് ഇത് ഏത് സൂപ്പാ? Chicken noodle soup.
ഇത് സൂപ്പർ, അതൊക്കെ സൂപ്പറാ.
ഇതും സൂപ്പാട്ടോ, രണ്ട് സൂപ്പുണ്ട്.
ഇതുണ്ട്.
പിന്നെ ഒരു പീനട്ട് ബട്ടർ, മൂന്ന് സൂപ്പുണ്ട്. ഒരു പീനട്ട് ബട്ടർ, ചിക്കൻ, മറ്റേ ഹോംലി ചിക്കൻ എന്തൊരു ഐറ്റം, അത് രണ്ട്.
ഇത് നഖം കട്ട് ചെയ്യണേ.
പിന്നെ ഇത് ഇത് നെയിൽ കട്ടർ അല്ലേ, എന്തോ ഒരു ടൈപ്പ് കട്ടറാട്ടോ, ഇത് പൊട്ടിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ലേശക്ക ലേശക്ക.
പിന്നെന്താ ഇത് ബോഡി സ്പ്രേ. പിന്നെ ഒരു എൻ്റെ അമ്മേ സ്ക്വാഷ് ഐറ്റം തന്നെ, പൾപ്പ്, ഓറഞ്ചിൻ്റെ പൾപ്പ്.
ഒരു ഐഫോണിന്റെ ഒരു കേസും മേടിച്ചിട്ടുണ്ട് കേട്ടോ. Thank you thank you. പിന്നെ ഒരു ലിപ് ബാം, പിന്നെ തലവേദനയ്ക്ക് പറ്റാനുള്ള അമൃതാഞ്ജൻ സാധനം, പിന്നെ ഒരു പിന്നെ ഒരു ലോഷൻ പോലത്തെ ചെറുത്.
ഇതെന്നാ
അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. മമ്മി പോയിട്ട് മറ്റേ മീനുട്ടി വിളിച്ചേ,
മിനിറ്റ് ഡ്യൂട്ടിക്ക് പോയിക്കായിരിക്കും.
വിളിക്ക്. മീനുട്ടി പൊട്ടിക്കുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിക്കാൻ വന്നില്ലേ നീ നമ്മ സുമ്മാ സുമ്മാ എടുക്കുന്നത്. വാ ഇങ്ങോട്ടിരിക്ക്,
എനിക്കിത് ഓണാട്ടെ.
ഇങ്ങോട്ടിരിക്ക്. കൊണ്ടതേ തന്നെ ഓഫായി പോണേ,
തന്നെ ഓഫായില്ലേ?
ഫോൺ തന്നെ ഓഫായി പോണല്ലോ. ഓണാക്കിയമേ എൻ്റെ മീനുട്ടിനെ വിളിക്കേ.
തന്നെ ഓഫായി. ഇനി ഓണായി വരാൻ താമസം എടുക്കുക.
ആ ഇനി ഓണായിക്കോളും. കാണിച്ച് അവിടെ.
അങ്ങനെ ഓണായതായിരുന്നു ഇപ്പോൾ.
ഓഹ് എൻ്റെ പൊന്നെ, ഇത് എന്ത് താമസം ഓണായി വരാൻ.
നീല
ഐഫോണൊക്കെ ആണെങ്കിൽ ചുമ്മാ ചടചട ചെയ്യാൻ പറഞ്ഞ ഓണായി തന്നെ.
നീല എനിക്ക് വാങ്ങിച്ചത്.
ഞാനോ? ആ ഇനിയിപ്പോ എന്നെ പറ.
ഏ
ഗൈസ്, ഇത് ഞാൻ മേടിച്ച ഫോൺ, മേടിച്ചു കൊടുത്ത ഫോൺ കേട്ടോ. അന്ന് പതിനയ്യായിരം രൂപ, ഒരു നാല് കൊല്ലം മുന്നേ പതിനയ്യായിരം രൂപ ഞാൻ മേടിച്ചു. അതെനിക്ക് വില തന്നെയാ. അന്ന് മമ്മി ഉമ്മ ഓരോരോ പള്ളിയുള്ള സാധനങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തേക്കും, സ്പേസ് ഫില്ലാവും, പിന്നെ ഒന്നിനും കൊള്ളില്ല. ഇത് ജി ബി കുറഞ്ഞാൻ കണ്ട. ഗൈസ്, ഇത് സ്വിച്ച് ഓഫ് ആയി പോവാ. എന്ത് തേങ്ങ.
എന്നാ ഇത്?
എനിക്കാണെങ്കിൽ ആൻഡ്രോയിഡിൽ പിടിക്കുമ്പോ എനിക്ക് ദേഷ്യ.
അതങ്ങനെയാടാ.
ഓഫായി പോയി. എന്നാ
എനിക്ക് നീ പപ്പയുടെ ഫോൺ എടുത്തോണ്ടാ
മമ്മിയുടെ ഫോൺ ഓപ്പോ ആയിരുന്നു അല്ലേ?
ആ ഇത് ഓഫ് പോയാന്നേ, ഇത് ഓഫായി പോവാ തന്നെ,
പോയി. ഓഫായി പോയപ്പോ
ഓഫായി പോവാ തന്നെ, ഫോൺ ഓഫായി പോവാ.
സോ ഞാൻ മമ്മിക്ക് അടുത്ത തവണ വരുമ്പോ ഫോൺ മേടിക്കാൻ
എന്റെ പൊന്നെ, ഈ ആൻഡ്രോയിഡൊക്കെ ഉപയോഗിക്കണ
ഇനി അന്നേരം അത് ഞാൻ കവറ് മാറ്റിയിട്ട് ഞാൻ നോക്കട്ടെ.
കവർ മാറ്റിയിട്ടും കാര്യം ഈ സാധനം എടുത്ത് പള്ളെറിഞ്ഞുള്ള സമയം.
ആ സാരല്ല, അങ്ങനെ പള്ളയൊക്കെ വേണ്ട. ഞാൻ നോക്കിക്കോളാം, അങ്ങനെ ശരിയാക്കി.
എന്നാ
ഇത് ഇതാ
മമ്മിക്ക് പുതിയ ഫോൺ, മമ്മിക്ക് പുതിയ ഫോൺ.
ഇവരെന്നെ പറ്റിക്കായിരുന്നു. ഏ Galaxy
ആ Galaxy Samsung Galaxy A twenty six five G phone.
A twenty.
ഹാപ്പിയാണോ
Oh happy happy.
Guys? അങ്ങനെ മമ്മിക്ക് പുതിയ ഫോൺ മീനൂട്ടി വാങ്ങിച്ചു കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പൊ മമ്മിയുടെ ഏ
നീ അത് ഒളിച്ചു വെച്ചിരിക്കായിരുന്നോ? നീ ഒളിച്ചു വെച്ചിരിക്കായിരുന്നോ?
ഞാനാണെങ്കി കഷ്ടപ്പെട്ട് ഓഫാക്കും, മമ്മി സൈഡിൽ തേക്ക് ഓണാക്കി. ഇതെന്റെ മെയിൻ പരിപാടി.
ആ, നീ അത് തന്നെ ഓഫാക്കണായിരുന്നു അല്ലേ?
എന്റെ പൊന്നെ, ഞാൻ തന്നെ ഓഫാക്കണേതോ.
എടാ, പുതിയത് കിട്ടുമ്പോ പഴയ തള്ളിക്കളയാൻ പാടില്ല, അതറിയാൻ അതില്ലേ?
എന്തിനൊക്കെ സർപ്രൈസ് ആയിട്ട് എന്റെ ഞാൻ വിചാരിച്ച് ഇനി വ്ളോഗിന്റെ ഇടയ്ക്ക് ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചാലോ, പക്ഷേ അത് ശരിയല്ലല്ലോ.
ആ, എന്റെ ഞാനോർത്ത് എന്നാ. ഉം.
അതോർത്ത പിന്നെ അങ്ങനത്തെ പരിപാടി വേണ്ടാന്ന് വെച്ചേ. എന്നാണെങ്കിലും മമ്മിക്ക് ഫോൺ ഇഷ്ടം. ഇനി മമ്മിയെ ഫോൺ ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ. ഞാൻ വിചാരിച്ചു മീനൂട്ടി എന്നെ ഇന്ന് സർപ്രൈസ് കൊളാക്കൂന്ന്. ദേ മമ്മി ഫോൺ ഓപ്പൺ ചെയ്തോണ്ടിരിക്കുക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പിന്നെ അപ്പൊ ഗൈസ് ദേ അങ്ങനെ മമ്മി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എടുക്ക് ഫോൺ, ഇതിൽ നിന്ന് എടുക്ക്, അങ്ങനെ എടുക്ക്.
ഓ
ഏ
Meenutty, thank you, thank you.
ഓ അങ്ങനെ മമ്മിക്ക് പുതിയ ഫോൺ സെറ്റ്. ഓ ഏതാ ലുക്ക്, ആദ്യം നിലത്തടിക്കരുത് കേട്ടോ. ഓണാക്ക, സൈഡിൽ പിടിച്ച് നോക്കി ഓണാക്ക. അപ്പൊ ഗൈസ് അങ്ങനെ മമ്മി ദേ പുതിയ ഫോൺ, Android phone.
Android. എടാ, നീ എന്താ ആ ഫോൺ തന്നെയല്ലേ എൻ്റെ ആ ഫോണും?
ഓ ആ അത് ഇത് പക്ഷേ കൂടിയതാ, ജി ബിയും സ്പെക്കും കാര്യങ്ങളെല്ലാം കൂടിയ ഫോണാ.
ഉം, നീ
മമ്മി ഇനി ഹാങ് ആവുന്നോർത്ത് പേടിക്കണ്ട.
ഞാന് നീ എന്നത് കംപ്ലൈൻ്റ് ആന്ന് പറഞ്ഞപ്പോ ഞാനൊരു എനിക്ക് എൻ്റെ ലോഗോ ക്വിസ് പഠിക്കാനില്ല, ഇതിനി പഠിക്കാൻ പറ്റില്ലെന്ന് ഓർത്തു. അതാണ്
ഓ ഇതേ ആ സ്റ്റാർട്ടിൽ പിടിച്ചേക്ക്, അതൊക്കെ ബാക്കി ഞാൻ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ അതേ ഫോൺ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം, സെറ്റ് ചെയ്ത് തരാം. ഇന്ന് മമ്മിക്ക് സെറ്റ് ചെയ്യാൻ അപ്പോൾ ഞാൻ ഇനി ഇതെല്ലാം സെറ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇനി മമ്മിയായി, മമ്മിയുടെ പുതിയ ഫോണായി. ഇനി യൂട്യൂബിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായിരിക്കും മമ്മി.
എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ എനിക്ക് ഒന്നും വേണ്ട.
കാരണം സ്പേസ് ഇല്ലാത്തൊരു ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു. ഇൻസ്റ്റാഗ്രാം ആകെ വാട്സപ്പും യൂട്യൂബും മാത്രമേ ഉണ്ടായുള്ളൂ.
അതല്ലേ എനിക്ക് എൻ്റെ
പിന്നെ എന്താ പറയുക, എന്തോ സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് ഏറ്റ- എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിനകത്ത് ചെസ് കളിക്കണായിരുന്നു.
അതന്നെ മമ്മി മമ്മി ഗെയിമിന്റെ ആളാട്ടോ. ചെസ് എന്ന് പറഞ്ഞാൽ പ്രാന്താ. ഗൈസ് ഫോണിന്റെ കൂടെ ഒരു കാർഡും കൂടി ഉണ്ടായിരുന്നു. ആ കാർഡിന്റെ കേസ് ഞാൻ വിട്ടുപോയായിരുന്നു. ഒന്ന് ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ. ഓ മീനൂട്ടിനെ നിലത്തിട്ടോ മമ്മി. മമ്മിക്ക് കാർഡ് മതി, മീനൂട്ടിനെ വേണ്ട. മീനൂട്ടിനെ നിലത്തിട്ടു അവിടെ കിടക്കടി. ഓപ്പൺ ചെയ്യ്. ലവ് ലെറ്റർ ആണോ? ഏ മമ്മിക്കുള്ള ലവ് ലെറ്റർ. ഓ ഇതെന്നത് കാണിച്ച്.
Happy birthday.
ഓ happy birthday. ഓഹോ
ആ, എന്റെ ബർത്ത്ഡേക്ക് മോ മീനുട്ടി
ഓ ഏതാ ലെവല്. ഞാൻ വായിച്ചില്ല. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ.
ഹാപ്പി ബർത്ത്ഡേ എനിക്ക് ഗിഫ്റ്റ് അല്ലേ?
ആ
കാട് കിട്ടിയപ്പോഴേക്കും താഴെ ഇട്ടു.
കാർഡ് കിട്ടിയ വഴി മമ്മിന്റെ മമ്മി മീനുട്ടിയുടെ താഴെ ഇട്ട്. എന്താ മമ്മി അങ്ങനെ? ദേ വായിച്ചോ വായിച്ചോ. ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് ഇഷ്ടത്തോടെ ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നേരുന്നു എൻ്റെ മമ്മിക്ക് ഒരായിരം ജന്മദിന ആശംസകൾ.
രണ്ട് കൈ കൊണ്ട് അത് പൊട്ടിക്ക. ജന്മദിനം.
Miss you a lot, love you a lot. ചക്കര ഉമ്മ, മിസ് you A lot. ഓ പിന്നെന്താ, miss you papa and കുക്കുപ്പ, love you so much. എൻ്റെ മോളെ thank you thank you thank you, miss you too. Meenutty, ഞങ്ങളെല്ലാവരും കൊച്ചിനെ മിസ് ചെയ്യണ്ട്.
ഡ്യൂട്ടിയിലാണോ? ഡ്യൂട്ടിയിലാണോ?
വേണമെങ്കിൽ ഒന്ന് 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 ഒരു ആനന്ദക്കണ്ണീരൊക്കെ ആവാം, ഒരു ആനന്ദക്കണ്ണീരൊക്കെ ആവാം. ഞാൻ കരയണോ? ഞാൻ ഇപ്പൊ ഒന്ന് വേർത്ത് വിളിക്കട്ടെ ഗൈസ്. ഇത് വേർപ്പാടാ, കരച്ചിലതല്ല കേട്ടോ.
സന്തോഷം കൊണ്ട് ഒളിച്ച് വെച്ചിരിക്കുവായിരുന്നു, അതാണല്ലോ.
പാവം ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ മൂത്ത ചേച്ചി മൂത്ത ചേച്ചിയും കൊച്ചും അളിയനും ഇങ്ങോട്ടേക്ക് വന്നല്ലേ. ഇപ്പൊ മീനൂട്ടി മാത്രം ഒറ്റയ്ക്കാ അവിടെ. അപ്പൊ അതിൻ്റെതായ സങ്കടമുണ്ട്. സീനില്ല, പവറാകും. Thanks പറ മീനുട്ടിക്ക്.
Thank you, thank you Meenutty.
മോളിക്കുഞ്ഞെ എല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടതിൽ thank you.
അപ്പോൾ എന്നാലും ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം മാളിച്ചേച്ചിയും ജോണിച്ചേട്ടയും കൊച്ചും ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആ, ബാക്കി വ്ളോഗും കാര്യങ്ങളൊക്കെ അവരോട് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി പവറാക്കാം. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും കാണാം. ഓക്കെ ഗൈസ്, ചേച്ചിമാരൊക്കെ വന്നു. പക്ഷേ രണ്ടുപേരും വന്ന് സഞ്ചരിക്കുന്ന ഗ്യാസ് വണ്ടികളായിട്ടാ. ഒട്ടും വയ്യായിരുന്നു അവർക്ക്, ഹെൽത്ത് പ്രോബ്ലം വന്നതിൻ്റെ. അതുകൊണ്ട് ദേ, ഏ
ഗൈസ്, ചെറിയൊരു ഗ്യാസ് പ്രോബ്ലം കാരണം അവിടുത്തെ സമയം ഇവിടുത്തെ സമയം എല്ലാ ടൈമും കൂടെ
ഫുഡിന്റെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ട് രണ്ടുപേർക്കും ഫുഡിന്റെ സീനായിരുന്നു.
ഫുൾ പ്രശ്നമാണ് ഗ്യാസ്.
അപ്പൊ അതുകൊണ്ട് ആകെ ഒരു ശോകമായിട്ടാ വന്നേ. പക്ഷെ എന്നാൽ സീനില്ല, നമ്മൾ ഇച്ചിരി പവറായിട്ട് അടുത്ത ദിവസം ബ്ലോഗിൽ വരുമല്ലേ വാൾ ചേച്ചി? ദേ ക്രിസൊക്കെ ദേ അങ്ങോട്ട് പോട്ടെ, അവനാണെങ്കിലും ഉറക്കം മൂട്. ഇപ്പൊ സമയം ഇപ്പൊ എത്ര ഇപ്പൊ സമയം പതിനൊന്നര അല്ലേ? ആ പതിനൊന്നര സമയം. അതിൻ്റെതായ ഉറക്ക ക്ഷീണങ്ങൾ. ദേ ഇപ്പൊ അവൻ പോവാട്ടോ. Bye Chris baby, Chris say hi. അപ്പൊ ടാറ്റ കൊടുത്തേരെ.
ബൈ.
അപ്പൊ ഓക്കെ, അടുത്ത വ്ളോഗായിട്ട് വരാം.
സന്ധിക്കും വരയ്ക്കും വണക്കം.
വണക്കം.